യമൻ ജയിലിലുള്ള മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. താൽക്കാലികമായി നീട്ടിവെച്ച വധശിക്ഷ റദ്ദാക്കാൻ സനയിൽ നടന്ന ഉന്നതതല യോഗം തീരുമാനിച്ചു എന്ന തരത്തിലാണ് വാർത്തകൾ വന്നത്. മധ്യസ്ഥ ചർച്ചകളിൽ നിർണായക തീരുമാനമുണ്ടായെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസാണ് അറിയിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കുമെന്നാണ് കാന്തപുരം അറിയിച്ചത്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ ധാരണയായതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇളവിൽ ധാരണയായതായി യമൻ പണ്ഡിതനും അറിയിച്ചു. യമൻ പണ്ഡിതനും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന തരത്തിലുള്ള വാർത്തകൾ വസ്തുതാവിരുദ്ധം എന്നാണ് കേന്ദ്രം പ്രതികരിച്ചത്. വധശിക്ഷ നീട്ടിവെക്കും എന്നല്ലാതെ ഈ വിഷയത്തിൽ മറ്റൊരു തീരുമാനവുമായിട്ടില്ല എന്നാണ് കേന്ദ്രം പറഞ്ഞത്. ഇപ്പോഴത്തെ നിലയിൽ മറ്റൊരു സാധ്യതകളില്ല എന്നും കേന്ദ്രം വ്യക്തമാക്കി. എന്നാൽ സമൂഹമാധ്യമങ്ങളിലടക്കം ഇത് സംബന്ധിച്ച വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതേസമയം കേസിൽ മൂന്നാം കക്ഷി ഇടപെടുന്നത് ഗുണം ചെയ്യില്ല എന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നേരത്തെ അറിയിച്ചിരുന്നത്. കൂടാതെ ദയാദനത്തിന്റെ കാര്യത്തിൽ തീരുമാനമായില്ല എന്നാണ് വിവരം. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷൈഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിന് പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്തു. വധശിക്ഷ റദ്ദാക്കിയ ശേഷമുള്ള മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായുള്ള തുടർ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഇത്. അതേസമയം വധശിക്ഷയ്ക്ക് പുതിയ തീയതി തീരുമാനിക്കണമെന്ന് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ജൂലൈ പതിനാറിന് നിശ്ചയിച്ച നിമിഷപ്രിയയുടെ വധശിക്ഷ കാന്തപുരത്തിന്റെ ഇടപെടലിനെ തുടർന്ന് നീട്ടിവച്ചിരുന്നു. രണ്ടാം ഘട്ട ചർച്ചകൾക്ക് കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന നയതന്ത്ര പ്രതിനിധികൾ കൂടി പങ്കെടുക്കണമെന്നും കാന്തപുരം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണം എന്നതിലുറച്ച തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഹത്താ മഹദി വീണ്ടും രംഗത്തെത്തിയിരുന്നു. വിഷയത്തിൽ ഇടപെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേരെടുത്ത് പറഞ്ഞാണ് ഫതാഹിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കുമെന്ന് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചതിന് പിന്നാലെയാണ് തലാൽ പ്രതികരിച്ച് രംഗത്തെത്തിയത്. മധ്യസ്ഥ ചർച്ചയ്ക്ക് ആരുമായാണ് ബന്ധപ്പെട്ടതെന്ന് കാന്തപുരം വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഇത്തരത്തിലുള്ള കള്ളവാർത്തകൾ വീണ്ടും പ്രചരിക്കാതിരിക്കാൻ തലാലിന്റെ രക്തബന്ധുക്കളുമായി അവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ മാധ്യമങ്ങൾ സത്യത്തെ വളച്ചൊടിക്കുന്നുവെന്നും കുറിപ്പിൽ പറയുന്നു. കുറ്റകൃത്യത്തിന് വീരപരിവേഷം നൽകിക്കൊണ്ട് അതിവൈകാരികത വളർത്തി സത്യത്തെ തച്ചൊടിച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങൾക്ക് ഇന്ത്യൻ മാധ്യമങ്ങൾ വാതിൽ തുറന്നുകൊടുക്കുന്നു. സത്യത്തെ വളച്ചൊടിക്കുന്ന മാധ്യമ രീതിയാണിത്. അസത്യത്തിന്റെ കച്ചവടമാണിത്. കാരുണ്യത്തിന്റെ പേരിൽ ചില അഡ്വക്കേറ്റുമാർ നമ്മുടെ ചെലവിൽ വിജയികളാകാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മനുഷ്യനെ ക്രൂരമായി കൊലപാതകം ചെയ്യുകയും ശരീരം വെട്ടിമുറുക്കുകയും ചെയ്തതിന്റെ വിലയാണിതെന്നും അദ്ദേഹം തുടരുന്നു. ബഹുമാന്യനായ മതപ്രഭാഷകന്റെ ഓഫീസിൽ നിന്ന് ഇത്തരമൊരു പ്രസ്താവന പുറപ്പെടുവിക്കുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ സമാധാനത്തിന് സമ്മതിച്ചുവെന്ന് ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചു. അത് പൂർണ്ണമായും തെറ്റായ വിവരമാണ്. ഞങ്ങളിത് വ്യക്തമായി പറയുന്നു. കാന്തപുരം എന്ന ദൈവഭക്തൻ വ്യക്തമാക്കണം അദ്ദേഹവുമായി ബന്ധപ്പെട്ടത് ആരാണ് എന്നും അവർ ഞങ്ങളുടെ രക്തബന്ധുക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള കള്ളവാർത്തകൾ വീണ്ടും പ്രചരിക്കാതിരിക്കാൻ ഈ കാര്യങ്ങൾ വ്യക്തമാക്കണം. അതുപോലെ തന്നെ ആ വ്യക്തികളെയും ഞങ്ങളെയും ഏതെങ്കിലും ടെലിവിഷൻ ചാനലിലൂടെ ലൈവ് സംവാദം നടത്താൻ ഇത്തരക്കാരോട് കാന്തപുരം ആവശ്യപ്പെടണം. മനുഷ്യത്വരഹിതമായ ക്രൂരത കൊണ്ട് സത്യത്തെ ഇല്ലായ്മ ചെയ്ത ഒരു കൊലയാളിയെ കരുണയോടെ കാണാൻ നമ്മുടെ ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കില്ല. മതത്തിന്റെ പേരിൽ ക്ഷമ ചോദിക്കാനും അതിന്റെ മറവിൽ കുൽസിതമായ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാനും അനുവാദമില്ല എന്നൊക്കെയാണ് തലാൽ വ്യക്തമാക്കിയത്. News desk Keralakaumudi.